ഹായ് ഫ്രണ്ട്സ്, T&T കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കറിയാമോ, പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ചക്ക വെട്ടിക്കഴിഞ്ഞാൽ മെയിൻ അത് കത്തിയിലും നമ്മുടെ കയ്യിലും കാണുന്നതാണ് ഈ കാണുന്ന അരക്ക്. അരക്ക് കളയാനായിട്ട് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടിരുന്ന സാധനമാണ് മണ്ണെണ്ണ. മണ്ണെണ്ണ കയ്യിലും കത്തിയിലൊക്കെ തൂത്ത് പേപ്പറൊക്കെ ഇട്ട് കുറേ നേരം സമയമൊക്കെ പോകും. പക്ഷേ ഇപ്പം മണ്ണെണ്ണ കിട്ടാൻ വളരെ കുറവാണ്. അതുകൊണ്ട് ഈ ഒരൊറ്റ കഷ്ണം പേപ്പർ കൊണ്ട് ട്രിക്കി ആയിട്ട് നമുക്ക് ഈ അരക്ക് കളയാം. ആ ട്രിക്കൊന്ന് നിങ്ങൾക്ക് കാണണ്ടേ? വായോ. അപ്പൊ ഗൈസ്, നമ്മൾ സ്റ്റൗ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ കത്തി എടുത്തിട്ട് അരക്കുള്ള ഭാഗം ഇങ്ങനെ തീയിലേക്ക് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണേ. അത് മെല്ലെ ഉരുകി തുടങ്ങും. രണ്ട് സൈഡിലും അങ്ങനെ ചെയ്യണേ. ഓക്കെ, മതി കേട്ടോ, ഉരുകിയിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഇനി ഒരു കഷ്ണം പേപ്പർ എടുത്തിട്ട് അതൊന്ന് തൂക്കാവേ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും കണ്ടിട്ടോ, ഇത് ഫുള്ള് പതിഞ്ഞ് നല്ല രീതിയിൽ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഈ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വടിച്ചു വിടുക. ചക്ക അരക്കുണ്ടോ നോക്കിക്കേ. ഈ ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? രണ്ട് സൈഡും അതുപോലെ തന്നെ ഒന്ന് തൂത്ത് തൂത്ത് എടുക്കാവേ. ഇങ്ങനെയാണെങ്കിൽ പേപ്പർ ലാഭിക്കാം. പിന്നെ നമുക്ക് മണ്ണെണ്ണയോ മറ്റ് സാധനങ്ങളോ ഒന്നും യൂസ് ചെയ്ത് സിമ്പിളായിട്ട് 5 മിനിറ്റ് പോലും വേണ്ട ഈ ട്രിക്ക് ചെയ്യാനായിട്ട് തന്നെ. എൻ്റെ കയ്യിലൊന്നും ഒട്ടിട്ടില്ല, കയ്യിലെല്ലാം കണ്ടോ. ഓക്കെ, ഇതങ്ങനെ കഴിഞ്ഞു. ഈ പേപ്പർ ഞാൻ കളഞ്ഞു. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇതിനായിട്ട് നമ്മുടെ YouTube channel T&T kutties ഇതിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ പോയി നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ യൂട്യൂബ് ചാനൽ. പിന്നെ നിങ്ങളുടെ കസിൻസിനും ഫ്രണ്ട്സിനും നമ്മുടെ യൂട്യൂബ് ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവരോടും പറയുക. അപ്പം ഇനിയും ഇതുപോലത്തെ ട്രിക്കുകളായിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നുണ്ട്. ടാറ്റാ.